നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
സംസ്കൃത സർവകലാശാല തിരൂർ പ്രാദേശിക കേന്ദ്രത്തിലെ വിദ്യാർത്ഥികൾക്ക് നേരെ ലഹരി മാഫിയ അംഗങ്ങളുടെ അക്രമത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് വിദ്യാർത്ഥികൾ സംയുക്ത സമരം ആരംഭിച്ചു. സമരത്തെ തുടർന്ന് വിദ്യാർത്ഥികളുമായി അധികൃതർ ചർച്ച നടത്തി.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
സർവകലാശാല അധികൃതരുടെ അനാസ്ഥ മൂലമാണ് മാഫിയ സംഘങ്ങൾ വൈകുന്നേരമായാൽ ക്യാമ്പസ് പരിസരം കീഴടക്കുന്നതെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. ലക്ഷങ്ങൾ മുടക്കി റോഡ് നിർമ്മിച്ച് ഒരു മതിൽ നിർമ്മിക്കാനോ ഗേറ്റ് നിർമ്മിക്കാനോ ക്യാമ്പസ് അധികൃതർ തയ്യാറായിട്ടില്ല. നിരവധി തവണ ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടും ഇതുവരെ പരിഹാരം കാണാൻ തയ്യാറായിട്ടില്ല. നിരന്തരമായി നടക്കുന്ന അതിക്രമങ്ങൾക്കെതിരെ അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് സർവകലാശാല വിദ്യാർത്ഥി യൂണിയന്റെ നേതൃത്വത്തിൽ ക്ലാസ് ബഹിഷ്കരിച്ച് സമരം നടത്തിയത്.
പഠിച്ചു വളരാൻ, ജനിച്ച മണ്ണിൽ പഠിച്ചു വളരാൻ, ജനിച്ച മണ്ണിൽ പഠിച്ചു വളരാൻ, ജനിച്ച മണ്ണിൽ പഠിച്ചു വളരാൻ, മനുഷ്യനെപ്പോൽ ജീവിക്കാൻ, മനുഷ്യനെപ്പോൽ ജീവിക്കാൻ, മനുഷ്യനെപ്പോൽ ജീവിക്കാൻ, മനുഷ്യനെപ്പോൽ ജീവിക്കാൻ. ഇൻകുലാബ്. ഞങ്ങൾ ചെയ്യും സമരങ്ങൾ ആരെ അട്ടിമറിക്കാനല്ല, ആരെ അട്ടിമറിക്കാനല്ല, അട്ടിമറിപ്പണി ചെയ്യാനല്ല, അട്ടിമറിപ്പണി ചെയ്യാനല്ല.
ലഹരിക്കെണിയുടെ ശല്യം കൊണ്ട് പൊറുതിമുട്ടിയ വിദ്യാർത്ഥികളെ.
വിദ്യാർത്ഥിബോധം സിന്ദാബാദ്! വിദ്യാർത്ഥികളെ നിങ്ങൾ അറിഞ്ഞോ? വിദ്യാർത്ഥികളെ നിങ്ങൾ അറിഞ്ഞോ? അധ്യാപകരെ നിങ്ങൾ അറിഞ്ഞോ? ഇന്നലെ നമ്മുടെ ക്യാമ്പസിൽ, ഇന്നലെ നമ്മുടെ ക്യാമ്പസിൽ സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടം, സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടം. അധികാരികളെ നിങ്ങൾ പറയൂ, അധികാരികളെ നിങ്ങൾ പറയൂ.
ഞങ്ങള് ആ, ഈ ക്യാമ്പസ് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാരും ആ, പ്ര- പ്രത്യേകിച്ച് വിദ്യാർത്ഥിനികൾ, ഞങ്ങൾ പെൺകുട്ടികളായ വിദ്യാർത്ഥികൾ നമ്മളുടെ ക്യാമ്പസിന്റെ വഴിയിൽ കൂടി അല്ലെങ്കിൽ ഞങ്ങളുടെ ക്യാമ്പസിലേക്ക് എത്താനുള്ള വഴിയിൽ കൂടി നടന്നു പോകുമ്പോൾ ഒരു കൂട്ടം ലഹരി മാ ലഹരി മാഫിയ എന്ന് തന്നെ പറയാൻ പറ്റുന്ന ഡ്രഗ്സിന് അഡിക്റ്റായ കുറെ ആളുകൾ വന്നിട്ട് അതുവഴി വരുന്ന ഓരോ വിദ്യാർത്ഥിനികളെയും ചോദ്യം ചെയ്യാ വൃത്തികെട്ട രീതിയിൽ, മോശമായ രീതിയിൽ കമന്റ് അടിക്കുന്ന അവസ്ഥയുണ്ടായി. അത് ചോദ്യം ചെയ്ത ഈ ക്യാമ്പസിലെ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും മർദ്ദിക്കുന്ന സംഭവമാണ് ഇന്നലെ ഈ ക്യാമ്പസിൽ നടക്കുകയുണ്ടായത്. അതിനെതിരെ ഈ ക്യാമ്പസിന് ഈ ക്യാമ്പസിന് ഒരുപാട് ആവശ്യങ്ങളുണ്ട്. ഈ ക്യാമ്പസിൽ ഒരു ചുറ്റുമതിലില്ല. നമുക്ക് കാണാം, ഇവിടെ നിങ്ങൾ നോക്കിയാൽ കാണാം, ഈ ക്യാമ്പസിൽ ഒരു ചുറ്റുമതിലില്ല, ഒരു പൊതു ഗേറ്റ് ഇല്ല ക്യാമ്പസിലേക്ക് വരാൻ പറ്റുന്ന. ആ അവകാശങ്ങൾക്ക് വേണ്ടി വിദ്യാർത്ഥികൾ, രാഷ്ട്രീയ ഭേദമന്യേ ഈ ക്യാമ്പസിലെ മുഴുവൻ വിദ്യാർത്ഥികളും ഇന്ന് സമരത്തിന് ഇറങ്ങിയിരിക്കുകയാണ്. ഞങ്ങളുടെ അവകാശങ്ങൾ എന്ന് ഞങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുന്നോ ആ ദിവസം വരെ ഞങ്ങൾ ഈ സമരം തുടർന്നുകൊണ്ടിരിക്കും. ഇത് വിദ്യാർത്ഥികളുടെ സമരമാണ്. ഈ.
വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ ആരുടെ ഔദാര്യമല്ല, ഞങ്ങളത് നേടിയെടുക്കുക തന്നെ ചെയ്യും.
ഉള്ള ഒരു തീരുമാനങ്ങൾ തന്നെ ഉണ്ടാവുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷ. അങ്ങനെ ഒരു ഉറപ്പ് ഞങ്ങൾക്ക് തന്നാൽ മാത്രമേ ഞങ്ങൾ ഈ സമരം നിർത്തുകയുള്ളൂ. ഇതിനു മുന്നേയും ഞങ്ങൾ പലതരത്തിലുള്ള പരാതികളും റിക്വസ്റ്റുകളും യൂണിവേഴ്സിറ്റിക്ക് കൊടുത്തിട്ടുണ്ട്, ഡയറക്ടർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതുവരെ അതിനൊന്നും ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. ഇത് ഞങ്ങളിപ്പോ റിക്വസ്റ്റ് എടുത്ത ഒരു അമ്പതോളം റിക്വസ്റ്റുകൾ ഞങ്ങൾ സ്ട്രീറ്റ് ലൈറ്റ് വെക്കണം, വിദ്യാർത്ഥികൾക്ക് സുരക്ഷിതത്വം വേണം, അങ്ങനെ പലതരത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആവശ്യങ്ങൾ ഞങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അതിലൊന്നും ഒരു തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്നതുണ്ടാവുന്നു. ഇനി ഞങ്ങൾ അതിൽ നിന്നൊരു പുറകോട്ട് പോകാൻ ഞങ്ങൾ താല്പര്യപ്പെടുന്നില്ല.
അങ്ങനെ അവർ വെക്കാത്ത പക്ഷം തിങ്കളാഴ്ച മുതൽ നമ്മൾ നിരന്തര സമരത്തിൽ വെക്കുന്നത് വരെ നമ്മൾ സമരവുമായിട്ട് മുമ്പിൽ നമ്മളെല്ലാവരും ഇരിക്കണം. അത് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ അത് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ നമ്മൾ ആവശ്യപ്പെടുകയാണ്.
സമരത്തെ തുടർന്ന് വിദ്യാർത്ഥികളുമായി അധികൃതർ ചർച്ച നടത്തി. തുടർന്ന് സാമൂഹ്യ വിരുദ്ധർക്കെതിരെ കർശന നടപടി ആവശ്യപ്പെട്ട് പോലീസിൽ പരാതി നൽകാനും തിങ്കളാഴ്ചയ്ക്കകം ഗേറ്റ് നിർമ്മിക്കുമെന്നും ചുറ്റുമതിൽ കെട്ടുന്നതിനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സർവകലാശാല അധികൃതരുമായി ബന്ധപ്പെട്ട് ഉടൻ തീരുമാനിക്കുമെന്നും പ്രാദേശിക കേന്ദ്രം അധികൃതർ വിദ്യാർത്ഥികൾക്ക് ഉറപ്പു നൽകിയതോടെയാണ് സമരം അവസാനിപ്പിച്ചത്.
കൃത്യമായ രീതിയിൽ നമ്മൾ പരിഹാരങ്ങൾ നേടിയിരുന്നു. അതിനെതിരെ പ്രതിഷേധ പരിപാടി നമ്മൾ സംഘടിപ്പിക്കുകയും ചെയ്തു. നമ്മുടെ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മളുടെ മാനേജ്മെന്റ്, നമ്മളുടെ സർവകലാശാല അധികാരികൾ നമ്മളുമായിട്ട് സംസാരിക്കാൻ തയ്യാറായിട്ടുള്ളത്. അതിന് ഇന്നലത്തെ വിഷയത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു കേസ് എടുക്കാനുള്ള രീതിയിൽ കേസുമായിട്ട് മുന്നോട്ട് പോയിട്ട് നമുക്ക് അവർക്കെതിരെ കൃത്യമായ നിയമ നടപടി എടുക്കുന്നത് വരെ നമ്മളെ എല്ലാവരുടെയും എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥികളും അവർക്കെതിരെ പ്രതിഷേധിക്കുക തന്നെ ചെയ്യും. അത് അതുകൂടാതെ തന്നെ നമ്മളെ ഒരു ഗേറ്റ് ഒരു ഗേറ്റ് ക്യാമ്പസിന് വേണമെന്നുള്ളത് നമുക്ക് കുറെ കാലമുള്ള ആഗ്രഹമാണ്.
Vettam news, Thirunavaya.